കൽപ്പറ്റയിൽ വനവാസി യുവാവ് ഗോകുലിന്റെ കസ്റ്റഡി മരണത്തിൽ അന്വേഷണം CBIക്ക് കൈമാറി സർക്കാർ. കണ്ണൂർ മീൻകുന്ന് ധനേഷ് കൊലക്കേസിൽ 2 RSS പ്രവർത്തകരെ വെറുതെ വിട്ട് ഹൈക്കോടതി. വിചാരണ കോടതി ശിക്ഷിച്ച പ്രജിനും വിജിത്തും കുറ്റവിമുക്തർ. തെളിവില്ലെന്ന് വിലയിരുത്തൽ. കണ്ണൂരിലെ യുവതിയുടെ ആത്മഹത്യയിൽ SDPI പ്രവർത്തകർ അറസ്റ്റിൽ. കുറ്റകൃത്യങ്ങളുടെ സമഗ്രതയിലേക്ക് കാക്കിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കൽപ്പറ്റയിൽ വനവാസി യുവാവ് ഗോകുലിന്റെ കസ്റ്റഡി മരണത്തിൽ അന്വേഷണം CBIക്ക് കൈമാറി സർക്കാർ. ക്രൈംബ്രാഞ്ചിൽ നിന്നാണ് അന്വേഷണം CBIക്ക് കൈമാറിയത്. ഇത് സംബന്ധിച്ച ആഭ്യന്തര വകുപ്പ് വിജ്ഞാപനം ഇറക്കിയെന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. ഗോകുലിന്റെ കുടുംബം നൽകിയ ഹർജിയിലാണ് മറുപടി. അമ്പലവയൽ സ്വദേശി ഗോകുലാണ് കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിലെ ശുചിമുറിയിൽ മരിച്ചത്. സംഭവത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ജാഗ്രത കുറവുണ്ടായതായി പോലീസ് റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. വിവരങ്ങളുമായി രേഷ്മ ചേരുന്നു. രേഷ്മ, കൂടുതൽ വിശദാംശങ്ങൾ.
കൽപ്പറ്റയിൽ വനവാസി യുവാവായ ഗോകുലിന്റെ കസ്റ്റഡി മരണം, അതുമായി ബന്ധപ്പെട്ടുള്ള കേസന്വേഷണം നിലവിൽ CBIക്ക് വിട്ടുകൊണ്ടാണ് സർക്കാർ വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുന്നത്. ഈ വിജ്ഞാപനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ രേഖാമൂലം തന്നെ സംസ്ഥാന സർക്കാരിന്റെ അഭിഭാഷകൻ ഇന്ന് ഹൈക്കോടതിയിൽ വ്യക്തമാക്കുകയും ഗോകുലിന്റെ അമ്മ ഓമന നൽകിയ ഹർജി ഇതിനെ തുടർന്ന് ഹൈക്കോടതി തീർപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. ക്രൈംബ്രാഞ്ചിൽ നിന്നാണ് കേസന്വേഷണം നിലവിൽ CBIക്ക് വിട്ടിരിക്കുന്നത്. ഗോകുലിന്റെ കുടുംബം നൽകിയ ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യം നിലവിലെ പോലീസിന്റെ കേസന്വേഷണം സുതാര്യമല്ല, അതുകൊണ്ട് തന്നെ കേന്ദ്ര ഏജൻസിക്ക് ഈ അന്വേഷണം കൈമാറണമെന്നുള്ളതായിരുന്നു ഗോകുലിന്റെ അമ്മ ഓമനയുടെ പ്രധാനപ്പെട്ട ആവശ്യം. എന്തായാലും ഈ CBIക്ക് വിട്ടുകൊണ്ട് വിജ്ഞാപനം പുറത്തിറക്കി എന്ന സംസ്ഥാന സർക്കാരിന്റെ മറുപടി അത് രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഹൈക്കോടതി ഹർജി തീർപ്പാക്കിയിട്ടുള്ളത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ 1-ാം തീയതിയാണ് കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിൽ തൂങ്ങി മരിച്ച നിലയിൽ ഗോകുലിനെ കണ്ടെത്തുന്നത്. നേരത്തെ ഒരു മിസ്സിംഗ് കേസുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തിരുന്നു, അതായത് ഗോകുലിനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. പിറ്റേന്ന് രാവിലെ ഏപ്രിൽ 1-ാം തീയതി ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന 2 പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇക്കാര്യത്തിൽ വീഴ്ച സംഭവിച്ചു എന്നുള്ളതായിരുന്നു നേരത്തെ SP നൽകിയ റിപ്പോർട്ട്. എന്തായാലും ഈ കേസന്വേഷണത്തിൽ വലിയ രീതിയിലുള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നുള്ളതായിരുന്നു ഗോകുലിന്റെ കുടുംബത്തിന്റെ ആരോപണം. അതോടൊപ്പം തന്നെ വലിയ വലിയ ദുരൂഹതകൾ ഒട്ടനവധി ഉണ്ടായിരുന്ന ഒരു കേസ് കൂടിയായിരുന്നു. എന്തായാലും ഇക്കാര്യത്തിൽ CBIക്ക് തന്നെ ഈ കേസന്വേഷണം വിട്ടുകൊണ്ട് സംസ്ഥാന സർക്കാരാണ് വിജ്ഞാപനം ഇറക്കിയിട്ടുള്ളത്.
ശരി, കൊച്ചിയിൽ നിന്നും രേഷ്മയാണ് വിവരങ്ങൾ നൽകിയത്. മറ്റു വാർത്തകളിലേക്ക്. കോട്ടയം കുഴിമറ്റത്ത് വയോധികൻ കുത്തേറ്റ് മരിച്ചു. കൊട്ടാരംപറമ്പിൽ പൊന്നപ്പനാണ് മരിച്ചത്. മകളുടെ ഭർത്തൃപിതാവാണ് കുത്തിയത്. കുടുംബ പ്രശ്നങ്ങളാണ് കൊലയ്ക്ക് കാരണമെന്നാണ് നിഗമനം. വൈകിട്ട് 6:30-യോടെയായിരുന്നു സംഭവം. വിവരങ്ങളുമായി കോട്ടയത്ത് നിന്നും മിഥുൻ അയ്യപ്പൻ ചേരുന്നു. മിഥുൻ, വിവരങ്ങൾ.
Panachikkad Kuzhimattom Sadanam NSS higher secondary സ്കൂളിന് സമീപത്ത് തകടിപ്പറമ്പ് ഭാഗത്ത് കൊട്ടാരംപറമ്പിൽ പൊന്നപ്പനാണ് മരിച്ചത്. കുത്തേറ്റ് മരിക്കുകയായിരുന്നു. രണ്ട് അമ്മായിയപ്പന്മാർ തമ്മിൽ നടത്തിയ ഒരു തർക്കമാണ് ഇത്തരത്തിൽ കൊലപാതകത്തിലേക്ക് എത്തിയത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. വൈകിട്ട് 6 മണിയോടുകൂടി ഈ ഒരു തർക്കമുണ്ടാവുകയാണ് ചെയ്തത്. പൊന്നപ്പന്റെ മകൾ വിവാഹം കഴിച്ചിരിക്കുന്നത് പ്രതിയായിട്ടുള്ള രാജുവിന്റെ മകനെയാണ്. ഈ മകൾ വീട്ടിൽ പോയി നിൽക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ നിരന്തരമായിരുന്നു. ഇത് ചോദിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ രാജു ഇവിടേക്ക് എത്തിയത്. അതിനുശേഷം ഈ തർക്കമുണ്ടാവുകയും ഈ തർക്കത്തിനൊടുവിൽ കയ്യാങ്കളിയിലേക്ക് എത്തുകയും അത് കത്തിക്കുത്തിലേക്ക് എത്തുകയുമാണ് ചെയ്തത്. പിന്നീട് അവിടെ നിന്ന് രാജു രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഈ വിവരം അറിഞ്ഞ് എത്തിയ പോലീസ് രാജുവിനെ തേടിയെത്തിയപ്പോൾ വിഷം ഉള്ളിൽ ചെന്ന നിലയിൽ രാജുവിനെ കണ്ടെത്തുകയാണ് ചെയ്തത്. ഉടനെ തന്നെ ഇയാളെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ചികിത്സ നൽകുകയാണ്. അപകടനില തരണം ചെയ്തതായാണ് നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്ന വിവരം. ഏതായാലും കുടുംബ വഴക്കാണ് ഇതിന് പിന്നിൽ, മറ്റു വിഷയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോലീസ് ആ തരത്തിലാണ് പറയുന്നത്. കൂടുതൽ വിശദമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്.
ശരി, കോട്ടയം കുഴിമറ്റത്ത് വയോധികൻ കുത്തേറ്റ് മരിച്ചു. കൊട്ടാരം പറമ്പിൽ പൊന്നപ്പനാണ് മരിച്ചത്. മകളുടെ ഭർത്തൃപിതാവാണ് കുത്തിയത്. കുടുംബ പ്രശ്നങ്ങളാണ് കൊലയ്ക്ക് കാരണമെന്നാണ് നിഗമനം. വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ അയ്യപ്പൻ. കോഴിക്കോട് രാമനാട്ടുകരയിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിൽ നിന്നും 40 ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന കേസിൽ പ്രതി ഷിബിൻലാലുമായി പ്രത്യേക അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തി. പന്തീരൻകാവിലും രാമനാട്ടുകരയിലും എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. അതേസമയം നഷ്ടമായ 40 ലക്ഷം രൂപ കണ്ടെത്താൻ കഴിയാത്തത് പോലീസിന് വെല്ലുവിളി ഉയർന്നിട്ടുണ്ട്. പണം ആർക്കൊക്കെ കൈമാറി, എന്തു ചെയ്തു എന്നതിന് വ്യക്തമായ ഒരു ഉത്തരം പ്രതിയിൽ നിന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. കണ്ണൂർ മീൻകുന്നിലെ CPM പ്രവർത്തകൻ ധനേഷിന്റെ കൊലപാതക കേസിൽ 2 RSS പ്രവർത്തകരെ വെറുതെ വിട്ടു. വിചാരണ കോടതി ശിക്ഷിച്ച പ്രജിൻ, വിജിത്ത് എന്നിവരെയാണ് ഹൈക്കോടതി കുറ്റവിമുക്തരാക്കിയത്. കുറ്റാരോപിതർക്കെതിരെ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ലെന്നാണ് ഹൈക്കോടതിയുടെ കണ്ടെത്തൽ.
കണ്ണൂർ മീൻകുന്നിൽ CPM പ്രവർത്തകനായിരുന്ന ധനേഷിന്റെ കൊലപാതക കേസിൽ വിചാരണ കോടതി ശിക്ഷിച്ച RSS പ്രവർത്തകരായ പ്രജിനെയും വിജിത്തിനെയുമാണ് ഹൈക്കോടതി വെറുതെ വിട്ടത്. കുറ്റം സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷനായില്ലെന്ന് വിലയിരുത്തിയാണ് ഡിവിഷൻ ബെഞ്ചിന്റെ ഇടപെടൽ. തെളിവുകൾ പരിശോധിക്കുന്നതിൽ വിചാരണ കോടതിക്ക് തെറ്റുപറ്റിയെന്നും ഇരുവരുടെയും അപ്പീൽ അനുവദിച്ച് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. 2008 ജനുവരി 12-ന് രാത്രിയിൽ ബൈക്കിൽ സഞ്ചരിക്കവേ 9 അംഗ സംഘം ധനേഷിനെ വെട്ടിക്കൊലപ്പെടുത്തിയെന്നായിരുന്നു പ്രോസിക്യൂഷൻ കേസ്. 2017-ൽ തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതി 6 പേരെ വെറുതെ വിടുകയും പ്രജിനെയും വിജിത്തിനെയും ശിക്ഷിക്കുകയും ആയിരുന്നു. എന്നാൽ ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ച വിചാരണ കോടതി ഉത്തരവ് റദ്ദാക്കിയ ഹൈക്കോടതി പ്രജിനെയും വിജിത്തിനെയും കുറ്റവിമുക്തരാക്കി. ജനം, കൊച്ചി.
കണ്ണൂർ കായലോട് പറമ്പായിൽ SDPI പ്രവർത്തകരുടെ സദാചാര ഗുണ്ടായിസത്തിൽ മനം നൊന്ത് യുവതി ജീവനൊടുക്കി. റസീന മൻസിലിൽ റസീനയാണ് ചൊവ്വാഴ്ച വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ 3 SDPI പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
പറമ്പായി സ്വദേശികളായ MC മൻസിലിൽ VC Mubasheer, കണിയാന്റെ വളപ്പിൽ KA Faisal, Koodathan കണ്ടി ഹൌസിൽ VK Rafnas എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയവരെ റിമാൻഡ് ചെയ്തു. യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ നിന്ന് ലഭിച്ച സൂചനയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. ഞായറാഴ്ച വൈകുന്നേരം കായലോട് അച്ചങ്കര പള്ളിക്ക് സമീപം കാറിനരികിൽ റസീന ആൺസുഹൃത്തിനോട് സംസാരിച്ചു നിൽക്കുന്നത് ഒരു സംഘം ചോദ്യം ചെയ്തു. യുവതിയെ വീട്ടിലേക്ക് തിരിച്ചയച്ച ശേഷം മയ്യിൽ സ്വദേശിയായ ആൺസുഹൃത്തിനെ കയ്യേറ്റം ചെയ്തു. 5 മണിക്കൂറുകളോളം യുവാവിനെ തടഞ്ഞുവെച്ച സംഘം പറമ്പായിലെ SDPI ഓഫീസിലെത്തിച്ച് ഭീഷണിപ്പെടുത്തി. രാത്രി വൈകിയാണ് യുവാവിനെ ബന്ധുക്കൾക്കൊപ്പം വിട്ടയച്ചത്. ഇതിനു പിന്നാലെയാണ് ചൊവ്വാഴ്ച പുലർച്ചെ റസീനയെ വീട്ടിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. SDPIക്കാർ സദാചാര ഗുണ്ടായിസം കാണിച്ചതിന്റെ വിഷമത്തിൽ യുവതി ആത്മഹത്യ ചെയ്തു എന്നാണ് വിവരം. ജനം, കണ്ണൂർ.
ഇടുക്കി പീരുമേട് പ്ലാക്കത്തടത്തിന് സമീപം ദുരൂഹ സാഹചര്യത്തിൽ വനവാസി സ്ത്രീ സീത മരിച്ച സംഭവത്തിൽ വനം മന്ത്രിക്കെതിരെയും ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർക്കെതിരെയും വനവാസി ഏകോപന സമിതി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നതിന് മുൻപ് സീതയുടെ മരണം കാട്ടാന ആക്രമണത്തിലല്ലെന്നും കൊലപാതകമാണെന്നും പറഞ്ഞ മന്ത്രിയുടെ പ്രസ്താവന ഗുരുതരമായ ചട്ടലംഘനമാണെന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്.
പീരുമേട് പ്ലാക്കത്തടത്തിന് സമീപം വനത്തിനുള്ളിൽ വനവാസി സ്ത്രീ മരിച്ച സംഭവത്തിൽ വനം വകുപ്പ് മന്ത്രി AK ശശീന്ദ്രനും കോട്ടയം ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസറും നടത്തിയ പ്രതികരണങ്ങളിൽ പ്രതിഷേധിച്ചാണ് വനവാസി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റി രംഗത്തെത്തിയത്. സീത മരിച്ചത് കാട്ടാനാക്രമണത്തിലാണോ ആരെങ്കിലും അപായപ്പെടുത്തിയതാണോ എന്താണ് മരണകാരണം എന്നിവ വ്യക്തമാക്കേണ്ടത് പോലീസാണ്. ആഭ്യന്തര വകുപ്പിന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കുന്നതിന് മുമ്പ് സീത മരിച്ചത് കാട്ടാനാക്രമണത്തിലല്ല, മറിച്ച് അതൊരു കൊലപാതകമാണെന്ന അറിവ് മന്ത്രിക്കും DFOയ്ക്കും എവിടെ നിന്നു കിട്ടിയെന്ന് വനവാസി ഏകോപന സമിതി ചോദിക്കുന്നു.
പീരുമേട് വനത്തിൽ വെച്ച് കാട്ടാന ആക്രമണത്തിൽ മരണപ്പെട്ട സീത 3-ാം തീയതിയാണ് ആക്രമണത്തിൽ മരണപ്പെട്ടത്. ഈ മരണപ്പെട്ട പിറ്റേ ദിവസം തന്നെ, മരണപ്പെട്ട് പിറ്റേ ദിവസം തന്നെ പോസ്റ്റ്മോർട്ടം നടത്തുന്ന ഒരു റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് തന്നെ എങ്ങനെ DFOയ്ക്കും മന്ത്രിക്കും ഇത്തരത്തിലുള്ള വിവരങ്ങൾ കിട്ടി? ഒന്ന് കാരണം ഇത് ഒരു പ്രാഥമിക റൗണ്ടിലുള്ള അന്വേഷണം പോലും, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലും വരുന്നതിന് മുമ്പ് മന്ത്രിക്കും DFOയ്ക്കും ഇങ്ങനെ ഒരു പ്രസ്താവന നടത്താനുള്ള സാധ്യത എങ്ങനെയുണ്ടായി?
സംഭവത്തിൽ ഗുരുതരമായ ചട്ടലംഘനം നടത്തിയ വനംവകുപ്പ് മന്ത്രി രാജിവെക്കണമെന്നും സംഭവസ്ഥലത്ത് വിശദമായ പരിശോധന നടത്താതെ നിരുത്തരവാദിത്വപരമായ സമീപനം സ്വീകരിച്ച സീതയുടെ മരണത്തെ ലഘൂകരിച്ച കോട്ടയം DFOയെ സസ്പെൻഡ് ചെയ്യണമെന്നും അവർ ആവശ്യപ്പെട്ടു. ജനം, ഇടുക്കി.
വിൽപ്പനയ്ക്കായി സ്കൂട്ടറിൽ സൂക്ഷിച്ച 24.25 ഗ്രാം ഹെറോയിനുമായി ആസാം സ്വദേശി പെരുമ്പാവൂർ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. ആസാം മൊറിഗോൺ സ്വദേശിയായ ഇനാമുൽ ഹക്ക് ആണ് പിടിയിലായത്. ഇയാൾ ലഹരി വിൽപ്പനയ്ക്കായി ഉപയോഗിച്ചിരുന്ന സ്കൂട്ടറും എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. റേഞ്ച് ഇൻസ്പെക്ടർ K വിനോദിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്.
ലഹരി വിൽപ്പനയ്ക്കായി ഉപയോഗിച്ചിരുന്ന സ്കൂട്ടറും എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. ഇന്ന് രാവിലെ 8 മണിയോടെ പെരുമ്പാവൂർ പാറപ്പുറത്ത് നിന്നുമാണ് ഇയാളെ പിടികൂടിയത്. അസമിൽ നിന്ന് ട്രെയിൻ മാർഗം കൊണ്ടുവരുന്ന ഹെറോയിൻ ചെറിയ ഡപ്പികളിലാക്കി ഡപ്പി ഒന്നിന് 850 രൂപ നിരക്കിലാണ് വിൽപ്പന നടത്തുന്നത്. ഹെറോയിൻ മറ്റൊരാൾക്ക് വിൽക്കുന്നതിന് വേണ്ടി സ്കൂട്ടറിൽ വരുമ്പോൾ പ്രതിയെ എക്സൈസ് സംഘം പിടികൂടുകയായിരുന്നു. ഇതിനു മുമ്പും പ്രതി മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ഹെറോയിൻ കൊണ്ടുവന്ന് പെരുമ്പാവൂർ ടൗണിൽ വിൽപ്പന നടത്തിയിട്ടുണ്ട്. ഇതുപോലെ കൊണ്ടുവരുന്ന ഹെറോയിൻ പ്ലാസ്റ്റിക് കവറുകളിലാക്കി മണ്ണിന്റെ അടിയിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. മറ്റ് ഇതര സംസ്ഥാന തൊഴിലാളികൾ ആവശ്യപ്പെടുന്നതനുസരിച്ച് ഹെറോയിൻ സ്കൂട്ടറിൽ എത്തിച്ചു കൊടുക്കുകയാണ് പതിവെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ജനം, കൊച്ചി.
തിരുവനന്തപുരം വെഞ്ഞാറമ്മൂട്ടിൽ വീട് കുത്തി തുറന്ന് വൻ മോഷണം. 40 പവൻ സ്വർണവും പണവും കവർന്നു. സംഭവത്തിൽ വെഞ്ഞാറമ്മൂട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
നെല്ലനാട് പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ അപ്പുക്കുട്ടൻ പിള്ളയുടെ വീട്ടിൽ വൻ മോഷണം. 40 പവൻ സ്വർണവും 5000 രൂപയുമാണ് വലിയ കോട്ടയ്ക്കൽ പാലത്തറ സുരേഷ് ഭവനിൽ നിന്നും മോഷണം പോയത്. ഇന്ന് പുലർച്ചെയായിരുന്നു മോഷണം. വീട്ടുകാർ ഉറങ്ങിക്കിടക്കുന്നതിനിടെ അടുക്കളവാതിൽ കമ്പിപ്പാര ഉപയോഗിച്ച് കുത്തിത്തുറന്നാണ് മോഷ്ടാവ് വീടിനുള്ളിൽ കയറിയത്. ശേഷം മുകളിലത്തെ നിലയിലെ മുറിയിൽ അലമാരയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന സ്വർണവും പണവും മോഷ്ടിക്കുകയായിരുന്നു. അപ്പുക്കുട്ടൻ പിള്ളയും ഭാര്യയും മകനും മരുമകളും ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾ ഈ വീട്ടിലാണ് താമസിക്കുന്നത്. ഇവരെല്ലാം താഴത്തെ നിലയിലാണ് കിടക്കുന്നത്. ഇക്കാര്യങ്ങളെല്ലാം അറിയാവുന്ന ആളാകണം മോഷണം നടത്തിയിട്ടുണ്ടാവുക എന്നാണ് പോലീസിന്റെ സംശയം. ശബ്ദം കേട്ട് അപ്പുക്കുട്ടൻ പിള്ളയുടെ മരുമകൾ എത്തിയപ്പോഴേക്കും ഒരു നിഴൽ മാത്രമാണ് കണ്ടത്. തുടർന്ന് മറ്റുള്ളവരെ വിളിച്ചുണർത്തി നോക്കിയപ്പോൾ കമ്പിപ്പാരയും പണം സൂക്ഷിച്ചിരുന്ന കവറും സ്വർണം വെച്ചിരുന്ന ബാഗും അടുത്തുള്ള പറമ്പിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. സംഭവത്തിൽ വെഞ്ഞാറമൂട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.
കൊല്ലം കൊട്ടാരക്കരയിൽ ട്രാൻസ്ജെൻഡേഴ്സ് നടത്തിയ സമരത്തിൽ സംഘർഷം. റോഡ് ഉപരോധിച്ച സമരക്കാർ നാട്ടുകാരെയും പോലീസുകാരെയും ആക്രമിച്ചു. ആക്രമണത്തിൽ CI ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. ഒടുവിൽ സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
പുലമണിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ സമരമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. കൊട്ടാരക്കര സ്റ്റേഷനിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച ട്രാൻസ്ജെൻഡേഴ്സിനെ പോലീസ് തടഞ്ഞു. തുടർന്ന് സമരക്കാർ SP ഓഫീസിലേക്ക് നീങ്ങി. നടുറോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചതിനാൽ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. ഇത് ചോദ്യം ചെയ്ത ബൈക്ക് യാത്രികനെയും ആക്രമിച്ചതോടെ നാട്ടുകാരും ഇടപെട്ടു. തുടർന്ന് സമരക്കാർ പോലീസിന് നേരെ അക്രമം അഴിച്ചുവിട്ടു. സോഡാക്കുപ്പികൾ എറിഞ്ഞതിൽ കൊട്ടാരക്കര CI Jayakrishnan പരിക്കേറ്റു. ലാത്തി വലിച്ചൂരി വനിതാ പോലീസിനെയും ട്രാൻസ്ജെൻഡേഴ്സ് മർദ്ദിച്ചു. 2021 വാഹനഗതാഗതം തടസ്സപ്പെടുത്തുകയും പോലീസിന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തുകയും ചെയ്ത സംഭവത്തിൽ ട്രാൻസ്ജെൻഡേഴ്സിനെതിരെ കേസെടുത്തിരുന്നു. ഇതിൽ 6 പേർക്ക് വാറണ്ടായതോടെ പോലീസ് കള്ളക്കേസിൽ കുടുക്കിയെന്നാരോപിച്ചായിരുന്നു ട്രാൻസ്ജെൻഡേഴ്സിന്റെ സമരം. ഒടുവിൽ പോലീസ് സമരക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ജനം, കൊല്ലം.
കാശ്മീരിലേക്ക് സ്ഥലം മാറ്റിയ നടപടി ചോദ്യം ചെയ്ത് ഡെപ്യൂട്ടി ഡയറക്ടർ P Radhakrishnan നൽകിയ ഹർജിയിൽ വിശദമായ മറുപടി നൽകാനൊരുങ്ങി ED. Central administrative ട്രിബ്യൂണലിനെ സമീപിച്ച് ഇടക്കാല സ്റ്റേ വാങ്ങിയിരുന്നു. ആരോപണ വിധേയർ കൊച്ചി സോണൽ ഓഫീസിൽ ചുമതലയേറ്റ് 8 മാസത്തിനുള്ളിൽ നൽകിയ സ്ഥലം മാറ്റം സർവീസ് ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്നായിരുന്നു ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്.
27 ഡെപ്യൂട്ടി ഡയറക്ടർമാരുടെ സ്ഥലമാറ്റ ഉത്തരവ് ജൂൺ 11-ന് പുറത്തിറക്കിയതിലായിരുന്നു കൊച്ചി സോണൽ ഓഫീസിലെ ഡെപ്യൂട്ടി ഡയറക്ടർ പി രാധാകൃഷ്ണനും ഉൾപ്പെട്ടത്. ശ്രീനഗർ സോണൽ ഓഫീസിലേക്കായിരുന്നു പി രാധാകൃഷ്ണനെ സ്ഥലം മാറ്റിയത്. ആരോപണ വിധേയരായ മറ്റു രണ്ട് ഉദ്യോഗസ്ഥർ സർവീസിൽ തുടരുമ്പോൾ ചട്ടവിരുദ്ധമായാണ് തന്നെ സ്ഥലം മാറ്റിയതെന്നായിരുന്നു പി രാധാകൃഷ്ണൻ സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ ചൂണ്ടിക്കാണിച്ചത്. വിജിലൻസിന്റെ കൈക്കൂലി കേസിൽ ഒന്നാം പ്രതിയാക്കിയ ED assistant director Shekhar Kumar Kochi സോണലിൽ തുടരുമ്പോഴായിരുന്നു കഴിഞ്ഞയാഴ്ച ഡെപ്യൂട്ടി ഡയറക്ടർമാരുടെ സ്ഥലം മാറ്റ ഉത്തരവിറങ്ങിയത്. പിന്നാലെ കൊച്ചിയിലെ സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലെ പി രാധാകൃഷ്ണൻ സമീപിക്കുകയായിരുന്നു. ഇതിനുശേഷം ചൊവ്വാഴ്ച ഇറങ്ങിയ പൊതു സ്ഥലംമാറ്റ പട്ടികയിൽ ശേഖർ കുമാറിനെ ഷില്ലോങ്ങിലേക്ക് മാറ്റി ഉത്തരവിറങ്ങി. ED ഉദ്യോഗസ്ഥൻ കൈക്കൂലി ആവശ്യപ്പെട്ടെന്ന പരാതി വിജിലൻസിന് നൽകിയ വ്യവസായി അനീഷ് ബാബു പി രാധാകൃഷ്ണൻ ഭീഷണിപ്പെടുത്തിയെന്ന് ആദ്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ പരാതിപ്പെടുകയും പിന്നീട് ചിത്രങ്ങൾ കാണിച്ചപ്പോൾ തനിക്ക് തെറ്റിയതാണെന്നും ഡെപ്യൂട്ടി ഡയറക്ടർ വിനോദ് കുമാറാണ് ഭീഷണിപ്പെടുത്തിയതെന്ന് തിരുത്തി പറയുകയും ചെയ്തിരുന്നു. ജനം, കൊച്ചി.
പണം ആവശ്യപ്പെട്ട് സിറ്റിസൺസ് ഫോർ ജസ്റ്റിസ് എന്ന സംഘടനയുടെ പേരിൽ കൂടുതൽ ഡോക്ടർമാർക്ക് ഭീഷണി കത്തുകൾ. ഇൻഡോറിലെയും ഹൈദരാബാദിലെയും 2 ഡോക്ടർമാർക്കാണ് കത്ത് കിട്ടിയത്. നേരത്തെ പ്രശസ്ത ക്യാൻസർ രോഗ വിദഗ്ധൻ ഡോക്ടർ VP ഗംഗാധരന് ഭീഷണി കത്ത് എത്തിയിരുന്നു. ഡോക്ടർമാർ ഇതിനെതിരെ ജാഗ്രത പുലർത്തണമെന്നും ഡോക്ടർ ഗംഗാധരൻ ജനം ടിവിയോട് പറഞ്ഞു.
ചികിത്സാ പിഴവ് ആരോപിച്ച് 8.25 ലക്ഷം രൂപ നൽകണമെന്നും ഇല്ല എങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാകുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഈ മാസമാദ്യം പ്രശസ്ത ക്യാൻസർ രോഗ വിദഗ്ധരായ ഡോക്ടർ VP ഗംഗാധരന് ഭീഷണിക്കത്ത് എത്തുന്നത്. ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് വീണ്ടും രണ്ട് ഡോക്ടർമാർ കൂടി ഈ ഭീഷണിക്കത്ത് ലഭിക്കുന്നത്.
അതിലൊരു സിറ്റിസൺസ് ഫോർ ജസ്റ്റിസ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു, ഒരു ലെറ്റർ പാഡും എല്ലാം ഉണ്ടായിരുന്നെങ്കിലും ഒരു ഭീഷണിക്കത്താണ്. അതായത് ഒരു രോഗി മരിക്കുന്നു, രോഗിയുടെ ഡോക്ടറുടെ അശ്രദ്ധ കാരണം രോഗി മരിക്കുന്നു, അത് രോഗിയുടെ അമ്മ സൂയിസൈഡ് ചെയ്യുന്നു, അത് ആത്മഹത്യ ചെയ്യുന്നു, അച്ഛൻ വന്ന് ഞങ്ങളോട് സംസാരിക്കുന്നു. അതിന് ഒരു പണിഷ്മെൻ്റ് എന്നുള്ള പോലെയാണ്. അതായത് നിങ്ങൾ 8,25,000 രൂപ അടയ്ക്കണം, അടച്ചില്ലെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും അതായത് ദാരുണമായൊരു മരണമാണ് നിങ്ങൾ കാണേണ്ടി വരുമെന്ന് പറഞ്ഞ മട്ടിലാണ് തന്നിരുന്നത് മുഴുവൻ. അത് മാധ്യമങ്ങളിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമുക്ക് രണ്ട് ഡോക്ടർമാർ പ്രതികരിക്കുന്നത്. അത് ഒരു ഡോക്ടർ ഇൻഡോറിൽ നിന്നാണ്, മറ്റേ ഡോക്ടർ ഹൈദരാബാദിൽ നിന്നാണ്.
വലിയ തട്ടിപ്പ് സംഘമാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. എല്ലാ ഡോക്ടർമാരും ഇതിനെ ജാഗ്രതയോടെ കാണണമെന്നും ഡോക്ടർ VP Gangadharan പറഞ്ഞു.
100% സ്കാമാണ്, സൈബർ സ്കാമാണ്, പൈസയ്ക്ക് വേണ്ടി മാത്രമുള്ളൊരു ശ്രമമാണ്. അത് വീഴരുതെന്ന് പറയാൻ വേണ്ടി മാത്രമായിട്ട് ഞാൻ ഇന്ന് ഇത് പറയാൻ കാരണം. അത് രണ്ടും ഞാൻ അയച്ചു തരാൻ കാരണം അതുകൊണ്ട് തന്നെയാണ്.
അന്ന് ഈ കത്ത് ലഭിച്ചപ്പോൾ വലിയ സങ്കടവും ആശങ്കയും ഉണ്ടായി. ചെയ്യാത്ത തെറ്റിന് പഴിയും കേൾക്കേണ്ടി വന്നു.
അശ്രദ്ധ മൂലം അല്ലെങ്കിൽ നെഗ്ലിജൻസ് കൊണ്ട് രോഗി മരിക്കുന്നു, ആ രോഗിയുടെ അമ്മ ആത്മഹത്യ ചെയ്യുന്നു, അച്ഛൻ കേസ് കൊടുക്കുന്നു. നമുക്ക് ഭയങ്കര സങ്കടം. പക്ഷേ നമ്മൾ ഒരിക്കലും ഒരിക്കലും സംഭവിക്കാത്തൊരു കാര്യം. അതൊരു 100 പേര് കേൾക്കുമ്പോൾ ഒരു ഒന്നോ രണ്ടോ ആൾക്കാരെ വിശ്വസിക്കും.
ഇത്തരം തട്ടിപ്പ് സംഘങ്ങൾക്കെതിരെ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും ഡോക്ടർ VP Gangadharan ആവശ്യപ്പെട്ടു. ക്യാമറമാൻ സുശോഭിനൊപ്പം അരുൺ കൊടുങ്ങൂർ, ജനം, കൊച്ചി.
ഒഡീഷയിൽ നിന്നും kerala ത്തിലേക്ക് കഞ്ചാവ് എത്തിക്കുന്ന സംഘത്തിന്റെ പ്രധാന തലവനെ ഒഡീഷയിൽ നിന്നും പിടികൂടി kerala പോലീസ്. ഇടുക്കി സ്വദേശി ബാബുവിനെയാണ് ചേർത്തല പോലീസ് പിടികൂടിയത്. ഒഡീഷയിലെ മാവോയിസ്റ്റ് കേന്ദ്രത്തിൽ നിന്നും സാഹസികമായാണ് പ്രതിയെ പിടികൂടിയത്.
2022-ൽ ചേർത്തലയിൽ നിന്ന് കഞ്ചാവുമായി രണ്ട് വിദ്യാർത്ഥികൾ പിടിയിലായിരുന്നു.
ഇവരിൽ നിന്നാണ് Kerala ത്തിലേക്കുള്ള കഞ്ചാവ് കടത്തിന്റെ പ്രധാന കണ്ണി ഇടുക്കിക്കാരനായ ബാബു മാഞ്ചിയെന്ന് പോലീസ് തിരിച്ചറിഞ്ഞത്. തുടർന്ന് ബാബു പിടിയിലായി. റിമാൻഡിൽ കഴിയവേ പുറത്തിറങ്ങി മുങ്ങിയ പ്രതിയെ ഇന്നലെയാണ് പിന്നീട് പിടികൂടുന്നത്. ഒഡീഷയിലെ മാവോയിസ്റ്റ് കേന്ദ്രമായ റായ്ഗുഡിയിലായിരുന്നു ബാബു മാഞ്ചിയുടെ താമസം. രാത്രി 1 മണിയോടെ ഒഡീഷ പോലീസിന്റെ സഹായത്തോടെ റായ്ഗുഡുവിലെ ഒളിത്താവളം വളഞ്ഞായിരുന്നു അറസ്റ്റ് ചെയ്തത്. റായ്ഗുഡി ജില്ലാ പോലീസ് മേധാവി മലയാളി കൂടിയായ സ്വാതികുമാർ kerala പോലീസിന് ആവശ്യമായ സഹായങ്ങൾ നൽകി. ചുരുങ്ങിയ കാലയളവിൽ റായ്ഗുഡിയിലെ കഞ്ചാവ് കൃഷിയും വിൽപ്പനയും ബാബു വിപുലപ്പെടുത്തിയെന്ന് പോലീസ് പറയുന്നു. കഞ്ചാവ് കൃഷിയിലെ നൂതന രീതികൾ ഗ്രാമവാസികളെ ബാബു പഠിപ്പിച്ചു. ഒഡീഷൻ കഞ്ചാവിന്റെ പ്രധാന വിപണി Kerala മാക്കി മാറ്റിയതും ബാബുവെന്ന് പോലീസ് ചൂണ്ടിക്കാട്ടുന്നു. Cherthala ASI Biju K Thomas, CPO Sasikumar എന്നിവരാണ് ഒഡീഷയിലെത്തി പ്രതിയെ പിടികൂടിയത്. ജനം, ആലപ്പുഴ.
Kerala തീരത്തെ കപ്പൽ അപകടങ്ങളുമായി ബന്ധപ്പെട്ട് സർക്കാർ നടത്തുന്ന നഷ്ടപരിഹാര ചർച്ചകൾ മാറ്റിവയ്ക്കണമെന്ന് ഹൈക്കോടതി. നഷ്ടപരിഹാരത്തിനായി കോടതിയെ സമീപിക്കണം. കപ്പൽ കമ്പനിയുമായി ചർച്ചകൾ നടത്തി സ്ഥിതി സങ്കീർണമാക്കണ്ട എന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്.
അടുത്തയാഴ്ച kerala തീരത്തെ കപ്പലപകടവുമായി ബന്ധപ്പെട്ട പൊതുതാൽപര്യ ഹർജി പരിഗണിക്കും വരെ നഷ്ടപരിഹാര ചർച്ചകൾ മാറ്റിവെക്കുന്നതാണ് ഉചിതമെന്നാണ് ഹൈക്കോടതിയുടെ നിലപാട്. നഷ്ടപരിഹാരത്തിനായി കോടതിയെ സമീപിക്കണം. കപ്പൽ കമ്പനിയുമായി ചർച്ചകൾ നടത്തി സ്ഥിതി സങ്കീർണമാക്കണ്ട എന്നും ഡിവിഷൻ ബെഞ്ച് ഓർമ്മിപ്പിച്ചു. നഷ്ടപരിഹാരത്തുക എത്രയെന്ന് വെളിപ്പെടുത്താത്തത് എന്തുകൊണ്ടെന്നും സർക്കാരിനോട് ഹൈക്കോടതി ചോദിച്ചിരുന്നു. തുക സംബന്ധിച്ച് 3 ദിവസത്തിനകം തീരുമാനമെടുക്കുമെന്ന് സർക്കാർ മറുപടി നൽകിയിട്ടുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ കമ്മിറ്റി രൂപീകരിച്ച് നഷ്ടപരിഹാര ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും സർക്കാർ അറിയിച്ചിരുന്നു. എന്നാൽ ചർച്ചകളിൽ സുതാര്യതയുണ്ടോ എന്ന് സംശയം പ്രകടിപ്പിച്ച ഡിവിഷൻ ബെഞ്ച് ഇക്കാര്യത്തിൽ കോടതിയുടെ അധികാരപരിധി ഉപയോഗപ്പെടുത്തണമെന്നും ചൂണ്ടിക്കാട്ടി. കോൺഗ്രസ് നേതാവ് TN Prathapan ഉൾപ്പെടെയുള്ളവർ നൽകിയ പൊതുതാൽപര്യ ഹർജികൾ ഹൈക്കോടതി അടുത്തയാഴ്ച വീണ്ടും പരിഗണിക്കും. ജനം, കൊച്ചി.
കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള തൃശൂർ പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിലെ സ്വർണ്ണക്കിരീടം കാണാനില്ല. ദേവസ്വം വിജിലൻസ് അന്വേഷണം ആരംഭിച്ചു. അമൂല്യ രത്നങ്ങൾ പതിച്ച കിരീടത്തിന് ലക്ഷക്കണക്കിന് രൂപ വില വരുമെന്നാണ് നിഗമനം.
ക്ഷേത്രത്തിൽ പുതിയതായി ചുമതലയേറ്റ ദേവസ്വം ഓഫീസർ സച്ചിൻ പണ്ടം പാത്ര രജിസ്റ്റർ പരിശോധിക്കുന്നതിനിടയിലാണ് കിരീടം നഷ്ടപ്പെട്ടതായി കണ്ടെത്തിയത്. 15 ഗ്രാം തൂക്കം വരുന്നതും അമൂല്യ രത്നങ്ങൾ പതിച്ചതുമായ കിരീടത്തിന് ലക്ഷങ്ങളുടെ വില വരുമെന്നാണ് നിഗമനം. പുതിയ ദേവസ്വം ഓഫീസർമാർ ചുമതലയേൽക്കുമ്പോൾ ക്ഷേത്രത്തിലെ സ്ഥാവര ജംഗമ വസ്തുക്കളും രേഖകളും പരിശോധിക്കുന്നത് പതിവാണ്.
ഈ നടപടിക്രമത്തിന്റെ ഭാഗമായി ദേവസ്വം ഗോൾഡ് അപ്രൈസർ കണക്കുകൾ തിട്ടപ്പെടുത്തിയപ്പോഴാണ് രജിസ്റ്ററിലുള്ള കിരീടം കാണുന്നില്ലെന്ന് വ്യക്തമായത്. സംഭവത്തെ തുടർന്ന് ദേവസ്വം ഓഫീസർ നൽകിയ പരാതിയിൽ ദേവസ്വം വിജിലൻസ് ക്ഷേത്രത്തിൽ നേരിട്ടെത്തി അന്വേഷണം ആരംഭിച്ചു. നിലവിൽ ക്ഷേത്രത്തിലുണ്ടായിരുന്ന ദേവസ്വം ഓഫീസർ അവധിയിൽ പ്രവേശിച്ചതിനെ തുടർന്നാണ് പുതിയ ഓഫീസറെ നിയമിച്ചത്. ജനം, തൃശൂർ.
കാക്കിയുടെ ഒരു പുതിയ അധ്യായവുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. Signing off, Durga.